ഇന്ന് ഞങ്ങൾ കസിന്റെ വീട്ടിലേക്ക് വിരുന്നിന് പോവാണ്. ഇറങ്ങാൻ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ച ബസ് പോയി. അതുകൊണ്ട് ഇനി മൂന്ന് ബസ് കയറേണ്ടി വരും. ഈ സാധനം എവിടെ കണ്ടാലും ഞാൻ നോക്കി നിന്ന് പോകും. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി ബസ് കാത്ത് നിൽക്കുകയാണ്. കുറേ നേരം നിന്നതിന് ശേഷമാണ് സീറ്റ് കിട്ടിയത്. ഫിലു താത്തന്റെ കയ്യിലാണ്. ചാലിയത്ത് ഇറങ്ങി ബാക്കിയുള്ളവർ വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് വാങ്ങി പോവാണ്. അപ്പം അവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് മന്തി ഓർഡർ ചെയ്തു. അത് കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ മന്തി കിട്ടി. ഇനി ഇവിടുന്ന് ഫറോക്കിലേക്ക് ബസ് കയറണം. ബസ് കയറി ഇരിക്കുകയാണ് ഫറോക്കിലേക്ക്. ഫറോക്കിൽ ബസ് ഇറങ്ങി ഇനി പള്ളിക്ക ബസാറിലേക്കുള്ള ബസ് കയറണം. അതിനു മുമ്പ് പുതിയങ്ങാടിന്ന് താത്ത അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഓളെയും തിരഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. രാമനാട്ടുകരായപ്പോൾ കുറച്ച് നേരം നിർത്തിയിട്ടു. ഇവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റ് ഓട്ടമുണ്ട് കോഴിപ്പുറത്തേക്ക്. അവിടെ എത്തി ബസ് ഇറങ്ങി. ഇവിടെ നിന്ന് കുറച്ച് നടന്നാൽ കസിന്റെ വീടെത്തും. ഞങ്ങളെയും കാത്ത് അവിടെ നിൽക്കുന്നുണ്ട്. മൂന്ന് ബസ് കയറി ക്ഷീണത്തിലാണ് എല്ലാവരും. അവിടെ എത്തിയപ്പോൾ നല്ല തണുത്ത ജ്യൂസ് കിട്ടി. അപ്പോൾ കുറച്ച് ആശ്വാസമായി. പിന്നെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് രണ്ട് മണിയായപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. ഫീല് വന്ന മുതലേ ഈ പൂച്ചേന്റെ പിറകെയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. നല്ല അടിപൊളി മന്തിയായിരുന്നു. അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു താത്തന്റെ കൂന്ത ഫ്രൈ. അങ്ങനെ ഒരുപാട് നേരത്തെ സംസാരത്തിന് ശേഷം ചായ കുടിച്ചു. ഇനി തിരിച്ചു പോകണം. സമയം അഞ്ച് മണി കഴിഞ്ഞു. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക്.